ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിച്ച് കേന്ദ്രം. കേരളത്തിൽ 346 രൂപയാക്കി ഉയർത്തി. ഏറ്റവും കൂടുതൽ വേതനം നൽകുന്നത് ഹരിയാനയിലാണ്. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, സാധാരണക്കാരായ തൊഴിലാളികൾക്ക്, കുടുംബശ്രീ തൊഴിലാളികൾക്കടക്കമുള്ളവർക്ക് ഈ പ്രയോജനം ലഭ്യമാക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കടക്കമുള്ളവർക്ക് ഈ പ്രയോജനം ലഭ്യമാക്കും. ഒപ്പം ഇതിൽ കൂടെ തന്നെ കാര്യം പറയുന്നത് പാവപ്പെട്ട ജനങ്ങൾക്കൊപ്പമാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളൊരു കാര്യം കൂടി തന്നെയല്ലേ?
രജനി, ഇന്ന് അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. നേരത്തെ തന്നെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംബന്ധിച്ച് കൂലി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ, കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതിയും മറ്റും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാജ്യത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരുന്നു. അതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ ഉത്തരവിറക്കുന്നത് വൈകിപ്പിച്ചത്. കാരണം മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ പദ്ധതി ആവിഷ്കരിക്കണമെങ്കിൽ അതിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി വേണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. കേരളത്തിൽ തൊഴിലുറപ്പ് കൂലി 346 രൂപയായി ഉയർത്തുന്നു എന്നത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആത്മവിശ്വാസം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. ഏറ്റവും കൂടിയ കൂലി ഹരിയാന സംസ്ഥാനത്താണ്. 374 രൂപയാണ് ഹരിയാനയിൽ ഈ ഗ്രാമീണ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് നിത്യേന കൂലി നൽകുന്നത്. രജനി.
യെസ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആശ്വാസവുമായി കേന്ദ്രം വേതനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ 346 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വേതനം നൽകുന്നത് ഹരിയാനയിലാണ്. ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.